ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുക്കുംബറും അവലും വെച്ച് ഒരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതിനായിട്ട് നമുക്കിവിടെ ഒരു കപ്പ് അവലെടുക്കാം കേട്ടോ. ഒന്നോ ഒന്നര കപ്പോ എടുക്കാം കേട്ടോ. ഇവിടെ കഴിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിവിടെ ഒരു കപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരു കുക്കുംബർ എടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഇതിന്റെ ഒരു പകുതി മതി കേട്ടോ. ഈ പകുതി നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്ത് ഈ അവലിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ പകുതി ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് സവാളയാണ് കേട്ടോ. ഒരു പകുതി സവാള നീളത്തിൽ എരിഞ്ഞത്, കനം കുറച്ച് എരിഞ്ഞത് ഇതിലേക്ക് കട്ട് ചെയ്ത് ഇട്ടുകൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യമായ തേങ്ങ ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിയാണ് ഇതിൽ ചേർക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് ഇത് നമ്മൾ പാകം ചെയ്യുന്നില്ല, ഇത് നമ്മൾ ഇതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് ഈ കുക്കുംബറിന്റെ വെള്ളം കൊണ്ട് തന്നെ ഈ അവൽ നന്നായിട്ടൊന്ന് നനച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് നല്ലെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നിലക്കടല ഉണ്ടെങ്കിൽ നിലക്കടല ഇട്ട് കൊടുക്കാം കേട്ടോ. എന്റെ അടുത്ത് നിലക്കടല ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ പരിപ്പിട്ട് കൊടുക്കുന്നത്. പരിപ്പൊന്ന് ചെറുതായി മൂത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു നുള്ള് നല്ല ജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അവൽ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈ ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ ഇത്രയായാലും നമ്മുടെ കുക്കുംബർ അവൽ മിക്സ് ഇവിടെ തയ്യാറായ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.